അങ്ങനെ ഇന്ന് നമ്മളെ ഒരു 3 ദിവസമായിട്ടോ നമ്മൾ ഒരേ സ്പോട്ടിൽ ഇരിക്കുന്നത്. സംഭവം എന്ന് വെച്ചാൽ അത്യാവശ്യം വർക്ക് ഉണ്ട്. അപ്പോൾ വർക്കൊക്കെ ഫിനിഷ് ചെയ്തതിന് ശേഷം ഇനിയിപ്പം ഇന്ന് വെള്ളിയാഴ്ചയായി. അപ്പോൾ ഇന്നും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ 2 ദിവസം നമുക്ക് കിട്ടും. അപ്പോൾ 2 ദിവസം കൊണ്ട് നമുക്ക് കൊഹിമ ടൗണ് കാര്യങ്ങളൊക്കെ സുഖമായിട്ട് ഫിനിഷ് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. അപ്പോൾ അതാണ് എൻ്റെ പ്ലാൻ കേട്ടോ. അപ്പം ഇന്നും കൂടെ വർക്കൊക്കെ ചെയ്തിട്ട് വർക്കൊക്കെ ഫിനിഷ് ആക്കിയതിന് ശേഷം നമുക്ക് കൊഹിമ വിടാം കേട്ടോ. കൊഹിമ ടൗണിൽ കുറച്ച് സാധനങ്ങൾ കാണാനുണ്ട് നമുക്ക്. ഇവിടെ കുറച്ച് എന്താ പറയുക, ഒരു വാർ സെമിട്രി ഉണ്ട്. അതുപോലെ പിന്നെ ഇവരെ കൾച്ചേഴ്സ് കാര്യങ്ങളൊക്കെ പ്രദർശിപ്പിക്കുന്ന നല്ലൊരു പിന്നെ മ്യൂസിയം കാര്യമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഈ ടൗൺ ഏരിയയിലാണ്. പക്ഷെ ടൗൺ ഏരിയയിൽ നമുക്ക് പാർക്കിംഗ് ഒക്കെ ഭയങ്കര ലിമിറ്റഡ് ആണ്. അത്യാവശ്യം നല്ല ബ്ലോക്കുള്ള സ്ഥലമാണ്. അപ്പം ഞാൻ 3 ദിവസമായിട്ട് വണ്ടി വെച്ചെടുത്ത് അനക്കിയിട്ടില്ല കേട്ടോ. ഞാൻ ഇടയ്ക്ക് സ്റ്റാർട്ടിങ്ങിൽ വെക്കും, വണ്ടിയിലിരുന്ന് പണിയെടുക്കും, വണ്ടി കിടന്നുറങ്ങുന്നു. ഇവിടെ തന്നെ ഫുഡൊക്കെ ഉണ്ടാക്കാറില്ല. ഞാനത് ഇന്നലെ പോയിട്ട് കുറേ അരി സാധനങ്ങൾ ഫുള്ള് സാധനങ്ങൾ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം ഉണ്ടാക്കാറില്ല. ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ ബിസ്ക്കറ്റൊക്കെ കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ എന്തായാലും നോക്കാം നമുക്ക്. ഇന്ന് മ്യൂസിയക്കാരൊക്കെ പോയിട്ട് വരാം. ഇപ്പം രാവിലെ ആയാലും 8 മണി ആയുള്ളൂ. അപ്പോൾ ഒരു 9 മണിയാകുമ്പോഴത്തേക്ക് തുറക്കുമായിരിക്കും. അപ്പോൾ പണി തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് ജസ്റ്റ് ഒന്ന് മ്യൂസിയം കണ്ടിട്ട് വരാം. ഇവിടെ നിന്ന് നടക്കേണ്ട ദൂരമുള്ളൂ കേട്ടോ, ഒരു 5 മിനിറ്റ് നടന്നാൽ എത്തും. അപ്പോൾ അവിടെ പോയിട്ട് വരാം. ലുക്കൊക്കെ ഒന്ന് മാറ്റി പിടിച്ചോട്ടാ. കുറെ കാലമായി മീശ മാത്രമൊക്കെ വെച്ചിട്ട്, അതുകൊണ്ടൊന്ന് ലുക്കൊക്കെ ഒന്ന് മാറ്റി പിടിച്ച്. നമ്മൾ രാവിലെ തന്നെ ഒരു മ്യൂസിയം കാണാൻ വേണ്ടി പോവാട്ടാ. ഷോർട്ട് കട്ട് പിടിച്ച് പോവാണ്, നടന്നു പോവാ. വണ്ടി ആൾ വെച്ചിട്ടുണ്ട്. ചെറിയ ഗ്രാമത്തിലേക്കൂടെ നടക്കുക കേട്ടോ. ഷോർട്ട് കട്ട് ആയതുകൊണ്ട് ഏതെല്ലാം സ്റ്റെപ്പെല്ലാം കയറിയിട്ടേ വരുന്നത്. അതിലെ കൂടെ എല്ലാം എനിക്കറിയില്ല കേട്ടോ. ഏതെല്ലാം റൂട്ടിൽ പോയാലും കൊഹിമ ടൗണിൻ്റെ ഈ വ്യൂ നമുക്ക് എവിടുന്നല്ലോ കിട്ടും കേട്ടോ. കാരണം ഒരുപാട് വലിയ ടൗണാണ്. എവിടെ പോയി കഴിഞ്ഞാലും നമുക്ക് പല പല പിന്നെ ആംഗിളിലുള്ള വ്യൂസ് കിട്ടും. നല്ലൊരു ഭംഗിയാണ് കാണാൻ കേട്ടോ. നമ്മുടെ നാടിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഭയങ്കര മാറ്റമാണ്. ഒരു ചർച്ച് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ. പോകുന്ന വഴിയിൽ നമ്മൾ സ്റ്റേറ്റ് മ്യൂസിയത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. തുറന്നിട്ടുണ്ട്, 9:30 തുറക്കും കേട്ടോ. 9:34.
ആൾക്കാരൊന്നുമില്ല കേട്ടോ, ഞാനാണ് ഫസ്റ്റ് പോകുന്നതെന്ന് തോന്നുന്നു. ആരുമില്ല, പിന്നെ സ്വസ്ഥമായിട്ട് കാണാൻ പറ്റും. എന്തായാലും നമുക്ക് കയറി നോക്കാം. ആകെ 10 റുപ്യാണ് ടിക്കറ്റ് ഉള്ളത് ഒരാൾക്ക് പെർ ഹെഡ് കേട്ടോ. ഈ ഒരു മ്യൂസിയത്തിൽ നാഗാലാൻഡിലുള്ള എല്ലാ ട്രൈബ്സിൻ്റെയും അവരുടെ ജീവിതശൈലി, അതായത് ഡ്രസ്സിങ്, പിന്നെ എങ്ങനെയാണ് അവരുടെ പിന്നെ ജീവിതം, എന്താണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്, ഓരോ ട്രൈബും ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് തന്നെയാണ്. എക്സാമ്പിൾ, ഒരാൾ പിന്നെ ഹണ്ടിങ് ആണ്, ഒരാൾ ബാക്കിയുള്ള നെയ്ത്ത് പണികളാണ്. അപ്പോൾ അങ്ങനെ പല പല പണികൾ ചെയ്യുന്ന പല പല ട്രൈബ്സ് ഉണ്ട്. പിന്നെ കുറേ ആൾക്കാർ കൃഷിയാണ്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെയുള്ള ഒരു പിന്നെ നല്ലൊരു സംഭവം പ്രദർശിപ്പിച്ച അടിപൊളി ഒരു മ്യൂസിയം കേട്ടോ. നമുക്ക് ഇതിവിടെ കാണാൻ പറ്റും ഓരോ നാഗാലാൻഡിലെ ഓരോ സൈഡിലും ഏതൊക്കെ ട്രൈബ്സാണ് ഉള്ളതെന്നൊക്കെയുള്ള ഒരു ബോർഡത്. അതുപോലെ ഇതുപോലെ കുറേ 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 ഡ്രസ്സിങ് ഓരോ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം ഒരുപോലെ ഇരിക്കും, പക്ഷേ എല്ലാം മാറ്റമുണ്ട് കേട്ടോ.
അടിപൊളി മ്യൂസിയം കേട്ടോ.
ഒരാളുടെ ഡ്രസ്സിങ്ങും പിന്നെ ആഭരണങ്ങൾ, അപ്പം അങ്ങനെ എല്ലാം മാറ്റമുണ്ട്.
ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. 10 റുപ്യ എൻട്രി ഫീ ഉള്ളൂ. അടിപൊളി.
നാഗാലാൻഡിൽ തന്നെ ഒരുപാട് ട്രൈബ്സ് ഉണ്ട് കേട്ടോ, നമുക്ക് ഒരുപാടുണ്ട്. അതിൻ്റെ പേരൊന്നും കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല, കുറേ ഉണ്ട് കേട്ടോ. സുമി അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഉണ്ട്. ഇതൊക്കെ അവരുടെ ട്രഡീഷണൽ ടാറ്റുവിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് കേട്ടോ. അവരെ പിന്നെ പണ്ട് മുതലേ അടിക്കുന്ന മുഖത്തടിക്കാറുണ്ട്. അതുപോലെ പിന്നെ എന്തുണ്ട് നെഞ്ചത്തൊക്കെ കണ്ടത് ക്രോസ് പോലെ. പിന്നെ ടാറ്റു അടിക്കുന്ന മെഷീൻസ്, പണ്ടത്തെ കാലത്തെ മെഷീൻസ് കേട്ടോ, ഇന്നത്തെ പോലെ നീഡിൽസ് ഒന്നുമില്ല. അപ്പം അതൊക്കെയാണ് ഈ കാണുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ സുമി എന്ന് പറഞ്ഞ ട്രൈബ് കേട്ടോ. അവരുടെ ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെയാണിത്. ഒരുപാട് മാലകളും കാര്യങ്ങളൊക്കെ പിന്നെ ഇവരിടും കേട്ടോ. പിന്നെ ഇതൊക്കെ കണ്ട് ഇതൊക്കെ മറ്റേ ഫൈറ്റിനൊക്കെ പോകുന്നവരുണ്ട്, അമ്പും കുന്തൊക്കെ പിടിച്ചിട്ട്. എന്തായാലും എല്ലാം വ്യത്യസ്തമാണ്. ഇത് മറ്റൊരു ട്രൈബാണ് കൊന്യാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കണ്ടോ അവരുടെ വീടും കാര്യങ്ങളും തോക്കൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അവരുടെ വീട് മറ്റേ കൊല്ലപ്പണിയൊക്കെ എടുക്കുന്ന ടീമിനെ കണ്ട. അപ്പോൾ അങ്ങനെ കൊല്ലന്മാരെന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറയുന്ന പോലെ ആ ഒരു വിഭാഗം. അടുത്ത ഇതാ ചക്സാങ്ക അങ്ങനെ പറഞ്ഞ വേറൊരു വിഭാഗം. ഒരുപാടുണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് ഇപ്പം അങ്ങനെയുള്ള ആൾക്കാരൊക്കെ കാണാൻ എന്താ പറയുക കുറവാണ്. ഇവർ മറ്റേ കൊട്ടയെല്ലാം ഉണ്ടാക്കുന്നില്ലേ, നമ്മുടെ എന്താ പറയുക ബാമ്പൊക്കെ ഉപയോഗിച്ചിട്ട് കൊട്ടയിലുണ്ടാക്കുന്നൊരു ടൈപ്പാണ്. അപ്പോൾ അങ്ങനെ പല വിഭാഗക്കാരുണ്ട് നമ്മുടെ നാട്ടിലെ ആശാരി മറ്റേ ഇതൊക്കെ പറയുന്ന പോലെ തന്നെ. ഇത് പിന്നെ ഫോട്ടോഗ്രാഫിക്കും കാര്യത്തിനൊക്കെ നമുക്ക് ഉള്ളൊരു സ്പേസാണ്. ഒരു ഓഡിറ്റോറിയം പോലെ ഒരു സംഭവമുണ്ട്. രംഗ്മ എന്ന് പറഞ്ഞ അടുത്ത ട്രൈബാട്ടോ. ഇവരുടെ ഡ്രസ്സിങ്ങാണ് ഭയങ്കര വ്യത്യസ്തമായിരിക്കുന്നത്. അതായത് മറ്റേ പുല്ലും കൊണ്ടൊക്കെ ഉണ്ടാക്കിയ ഒരു ഡ്രസ്സ് കാര്യങ്ങളൊക്കെ കേട്ടോ, അങ്ങനെയാണ് ഉണ്ടാവുക. ഇവരൊക്കെ ഇപ്പം ഉണ്ടോയെന്നുള്ള എനിക്കറിയില്ല കേട്ടോ. പക്ഷെ ഇപ്പം മറ്റേ നമ്മുടെ ഹെഡ് ഹണ്ടേഴ്സൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഇത് അടുത്ത വിഭാഗമാണ്. അവരുടെ മാലയൊക്കെ കണ്ട കുറേ കളർഫുള്ളായിട്ടുള്ള മാലകൾ കാര്യങ്ങൾ. പിന്നെ ഈ തലയിലെ കൂടി ഇങ്ങനെ വെയിറ്റ് ഇടുന്ന പരിപാടി ഇവരെല്ലാവർക്കും നോർത്ത് ഈസ്റ്റിൽ എല്ലാവർക്കും നമുക്ക് ഇപ്പോഴും കാണാൻ പറ്റുന്നൊരു സംഭവം കേട്ടോ. നമ്മൾ തലയിലൊക്കെ സാധനം വെച്ച് പോകുന്ന പോലെ ഇവർ ഈ തലയിലെ കൂടിയാണ് ഫുള്ള് കഴുത്തിനാണ് ഭാരം വരിക. അങ്ങനെയാണ് ഇവർ സാധനങ്ങളൊക്കെ എടുക്കുക. ഇത് കണ്ട മറ്റേ ഹണ്ടിങ്ങിന് പോകുന്നതാണ്. ഹണ്ടിങ്ങൊക്കെ ഇപ്പോഴും ഇപ്പോഴും ഉണ്ട് കേട്ടോ.
സംഗ്താം എന്ന് പറഞ്ഞാണ് അടുത്തത്. സംഗ്താം യുവതികളുടെ ഡ്രസ്സിങ് സ്റ്റൈലാണ് ഈ കാണുന്നത്. അങ്ങനെ ഓരോ വ്യത്യസ്തമായ ട്രൈബ്സിനെ പറ്റിയിട്ടും ഒരുപാട് കാണാനുണ്ട് കേട്ടോ ഈ ഒരു മ്യൂസിയത്തിൽ. പണ്ടത്തെ കാലത്ത് എതിരാളികളെ തലവെട്ടുന്നൊരു പതിവുണ്ട് കേട്ടോ ഇവിടെ. ഹെഡ് ഹണ്ടേഴ്സ് ഭയങ്കരമായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ട്. ഓരോ പിന്നെ നാട്ടിലും ആ നാട്ടിലെ ഹെഡ് ഹണ്ടേഴ്സ്, അതായത് തലവന്മാരുണ്ട് കേട്ടോ. നമുക്ക് പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും, നോക്കട്ടെ കാണാൻ പറ്റുമെന്ന്. അതുപോലെ ഇതെന്ന് പറഞ്ഞത് ലെഫ്റ്റ് സൈഡ് കാണുന്ന ആനേൻ്റെ തൊലിയും കൊണ്ട് ഉണ്ടാക്കിയതാണ്. റൈറ്റ് സൈഡിൽ നമ്മളെ ബഫലോ ഇല്ലേ, ബഫലോൻ്റെ തോലും കൊണ്ട് ഉണ്ടാക്കിയ കേട്ടോ. അപ്പോൾ പണ്ടത്തെ കാലത്ത് ആനേനൊക്കെ പിന്നെ ഹണ്ട് ചെയ്യുന്ന ടീമായിരിക്കും ഇത്. കുറേ ട്രൈബ്സ് ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്ന ഒരു 8-ന് മുകളിൽ ട്രൈബ്സ് ഉണ്ട് നാഗാലാൻഡിൽ. നമുക്ക് മേഘാലയൊക്കെ നോക്കുകയാണെങ്കിൽ ആകെ 3 എണ്ണേ ഉണ്ടായുള്ളൂ. പക്ഷേ ഇവിടെ എന്ന് വെച്ചാൽ കുറേ ട്രൈബ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ പേരെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഡിഫിക്കൽട്ടാണ് ഓർത്ത് വെക്കാൻ. പിന്നെ അന്നത്തെ കാലത്ത് അവർ ഉപയോഗിക്കുന്ന ആയുധങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടോ ഇത്. എന്താ നോക്കിയാൽ പല പല ഷേപ്പിലാണ്, പല പല മൂർച്ചയുള്ള ആയുധങ്ങളാണെല്ലാം. ഇതൊക്കെ പണ്ടത്തെ തോക്കിൻ്റെ കളക്ഷനാട്ടോ. തോക്കൊക്കെ ഇപ്പോഴും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഒരുപാട് തോക്കും കാര്യങ്ങളൊക്കെ എല്ലാവരുടെ കയ്യിലുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം ഇവിടെയൊക്കെ മെയിനായിട്ടുള്ള നോട്ടീസ് ബോർഡ് കാണുന്നത് ഹണ്ടിങ് പാടില്ല, പിന്നെ കാട്ടിൽ കയറി മൃഗങ്ങളെ കൊല്ലാൻ പാടില്ല എന്നുള്ള ലെവലിലുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഇവിടെ മെയിനായിട്ട് നാഗാലാൻഡിൽ ഹണ്ടിങ് അത്യാവശ്യം കൂടുതലാണ് കേട്ടോ. ഇവിടെ എന്താ പറയുക, ഇവർ തിന്നാത്ത സാധനങ്ങളില്ല, എല്ലാ ജീവികളെയും ഇവർ തിന്നും. ഇതാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ള ട്രൈബ് കേട്ടോ. അൻഗമി എന്ന് പറയുന്ന ട്രൈബാണ് ഏറ്റവും കൂടുതൽ നാഗാലാൻഡിൽ ഉള്ളത്. അപ്പോൾ ഇവരുടെയൊക്കെ ശരിക്കും ഒറിജിനൽ വീട് കാര്യങ്ങളൊക്കെ കാണണമെങ്കിൽ നമുക്ക് നമ്മുടെ ഹോൺബിൽ ഫെസ്റ്റിവലൊക്കെ നടക്കുന്ന ആ ഒരു സ്പോട്ട് ഉണ്ടല്ലോ, ആ ഒരു വില്ലേജ് പോയി കഴിഞ്ഞാൽ നമുക്കിതൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഞാൻ എന്തായാലും അങ്ങോട്ട് പോകുന്നുണ്ട്. അതിൻ്റെ വീഡിയോസൊക്കെ അപ്കമിങ് ഡേയ്സിൽ വരുന്നതായിരിക്കും കേട്ടോ, ഓരോ ട്രൈബ്സിൻ്റെ വീട് കാര്യങ്ങൾ എങ്ങനെയായിരിക്കും എന്നുള്ളതെല്ലാം. അപ്പോൾ എന്തായാലും അങ്ങോട്ടൊക്കെ നമുക്ക് പോവാം.
ഇതൊക്കെ ഓരോ ട്രൈബ്സിൻ്റെ ഡ്രസ്സിങ് സ്റ്റൈലാണ്. അവരെ കൈത്തളയൊക്കെ കണ്ട വലിയ നമ്മുടെ തെയ്യത്തിനെല്ലാം കിട്ടുന്ന പോലത്തെ അങ്ങനെ കുറേ കൈത്തള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര ഡിഫറെൻ്റ് ആട്ടോ. നമ്മളെ നാട്ടിലെ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര ഡിഫറെൻ്റ് ആണ്. ഇതൊരു വലിയൊരു സ്റ്റോറേജ് സ്പേസ്. നമ്മുടെ നാട്ടിലെ പണ്ട് പത്തായം എന്നെല്ലാം പറഞ്ഞ സാധനം ഉണ്ടാക്കൂലേ, അതുപോലെ അത് മരത്തിനെ കൊണ്ട് ഉണ്ടാക്കാറ്. ഇവർ ഫുള്ള് ബാമ്പുവിനെ കൊണ്ടിട്ടോ. ഇതുണ്ടോ, വലിയ നല്ല സൈസ് ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ ചെറുതായി തോന്നുന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല സൈസുള്ളൊരു സംഭവമാണ്. അതുപോലെ ഹെഡ് ഹണ്ടേഴ്സിൻ്റെ പിന്നെ ബാഗാണിതൊക്കെ. അവർ അത്യാവശ്യം എന്താ പറയുക, അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ മറ്റേ ഇതൊക്കെ കാണാൻ പറ്റും, അസ്ഥികൂടത്തിൻ്റെ സെറ്റപ്പൊക്കെ. അത് അവരൊരു പ്രിവിലേജായിട്ട് കാണുന്നതാണ്. പിന്നെ ഇതൊക്കെ ഓരോ ട്രൈബ്സിൻ്റെ വീടിൻ്റെ മിനിയേച്ചറാണ്. എങ്ങനെയായിരിക്കും വീടിൻ്റെ മിനിയേച്ചർ ഉണ്ടാവുക കേട്ടോ ഓരോ ട്രൈബ്സിൻ്റെത്. അപ്പോൾ അങ്കമി എന്ന് പറഞ്ഞാൽ കണ്ട, ഇത് നമ്മൾ കുറേ എൻ്റെ സ്റ്റാറ്റസൊക്കെ കാണുന്നവർ കണ്ടിട്ടുണ്ടാവും. ഈ ഒരു സെക്ഷനിലെ കുറേ വീടിൻ്റെ ഫോട്ടോസൊക്കെ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പല പല ടൈപ്പാട്ടോ. അതിൻ്റെ മേൽക്കൂര ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും, ഓരോന്നും ഓരോ ടൈപ്പിലാണ് ഉണ്ടാക്കുക. പക്ഷെ അതൊക്കെ കാണാൻ നല്ല രസമാണ്. എല്ലാം പുല്ലുകൊണ്ട് മേഞ്ഞുണ്ടാക്കിയ ഭയങ്കര ഭയങ്കര ഭംഗിയാണ് കാണാൻ. പണ്ടത്തെ കാലത്ത് നമ്മളെ നാട്ടിൽ ഓലമേഞ്ഞ വീടൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതുപോലെയാണ് എല്ലാത്തിൻ്റെയും മുന്നിൽ ഇതേപോലെ ആ സ്ട്രക്ചർ ഉണ്ടാവും. അതുപോലെ എല്ലാം ഒരേപോലത്തെ സ്ട്രക്ചറാണ് ഇവർ ഫോളോ ചെയ്യുക. അത് ഭയങ്കര ട്രഡീഷൻ്റെ ഭാഗമായിട്ട് അവരിങ്ങനെ ഫോളോ ചെയ്ത് പോകുന്നതാണ്. നല്ല രസമാണ് കാണാൻ. പറ്റുവാണെങ്കിൽ ഡിസംബറിൽ നടക്കുന്ന ഹോൺബിൽ ഫെസ്റ്റിവൽ എല്ലാവരും അറ്റൻഡ് ചെയ്യുക കേട്ടോ. കാരണം ഇതുപോലെയുള്ള ട്രൈബ്സിൻ്റെ എല്ലാം അവരുടെ കൾച്ചറൽ ട്രഡീഷണൽ ഡാൻസസ് കാര്യങ്ങൾ, ഡ്രസ്സ്, വീട്, എല്ലാ സംഭവവും നമുക്കവിടെ പോയി കാണാൻ പറ്റും. പിന്നെ അത് ഇവിടെ ഒരു വില്ലേജിലാണ് നടക്കുന്നത്. ഞാൻ ആ വില്ലേജിൽ പോകുന്നുണ്ട് എന്തായാലും. അപ്പോൾ പ്രോഗ്രാമിന് മുന്നേ പോയിട്ട് അവിടുത്തെ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അടുത്ത വീഡിയോസിൽ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. അടിപൊളിയാണ് കേട്ടോ. അതൊക്കെ പോയി കാണാൻ പറയുമ്പോൾ ഇവരെ ട്രഡീഷൻസ് പോയി മനസ്സിലാക്കലാണ് നമ്മളെ മെയിനായിട്ടുള്ള ഹോബി. പിന്നെ ഇവരുടെ ഭക്ഷണ രീതിയെല്ലാം അറിയാലോ, ഇവിടെ കഴിക്കാത്ത ഒന്നുമില്ല. പട്ടി, പൂച്ച എല്ലാത്തിനും ഇവർ കഴിക്കും. നമ്മുടെ നാട്ടിലൊക്കെ പറഞ്ഞാൽ ഏന്നാക്കും, എന്താ പറയുക, അങ്ങനെയാണ്. പക്ഷെ ഇവർക്ക് അങ്ങനെയൊന്നുമില്ല, ഇവരെല്ലാത്തിനും കഴിക്കും. പണ്ട് മുതലേ ഹണ്ടിങ് ഒക്കെ ചെയ്ത് കഴിച്ച് അങ്ങനെ ശീലമുള്ളവരാണ്. അപ്പോൾ എന്താ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഓരോ ആനിമൽസിൻ്റെ പല്ലും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അടുത്ത ഫ്ലോറിൽ നമുക്ക് കുറേ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പഴയ കാലത്തെ പിന്നെ പെയിൻറ്റിങ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ കുറേ പെയിൻറ്റിങ്സ് ഒന്നുമില്ല നമുക്ക്, പക്ഷേ ജസ്റ്റ് അവരെ ഹണ്ടിങ്ങിൻ്റെതും പിന്നെ പണ്ടത്തെ ആൾക്കാരുടെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ വരച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതാ ഈ ഒരു ഫോട്ടോ കേട്ടോ. ഈ ഒരു ഫോട്ടോ എനിക്ക് ഭയങ്കരമായിട്ട് അടിപൊളിയായിട്ട് തോന്നി. പിന്നെ അവരുടെ ട്രഡീഷണൽ ഡ്രസ്സിൽ പിന്നെ ഒരു യുവതി ഇരിക്കുന്ന കേട്ടോ.
അതൊരു അടിപൊളിയാണ്. പിന്നെ അതുപോലെ പണ്ടത്തെ കാലത്ത് നമ്മൾ മറ്റേ പാളയിലൊക്കെ കുട്ടികളെ വലിച്ചുകൊണ്ട് നടക്കൂലേ, അതുപോലെ ഇവരുണ്ടാക്കുന്ന വണ്ടിയാണ് ഇവർ ചെറുപ്പത്തിൽ കളിക്കുന്ന കുട്ടികൾക്കുള്ള വണ്ടി. അതുപോലെ ഈ മറ്റേ മുളയിൽ കാലിറുക്കി വെച്ചിട്ട് നടക്കുന്നൊരു പരിപാടി ഉണ്ടല്ലോ, അപ്പോൾ അത് അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ അവർ ഉപയോഗിക്കുന്ന പല സംഭവങ്ങളും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അന്നത്തെ കാലത്തെ പിന്നെ ഹൈ ജമ്പ് എങ്ങനെയാണ് അവർ, പണ്ട് ഇതൊന്നും ഇല്ലല്ലോ, അപ്പോൾ മുളേനെ കൊണ്ട് കട്ട് ചെയ്തുണ്ടാക്കിയ ഹൈ ജമ്പിൻ്റെ സെറ്റപ്പ് ഒക്കെ ഉണ്ട് കാണാൻ കേട്ടോ. അതുപോലെ ഇതെന്ന് പറയുന്നൊരു ബെഡായിട്ട് ഉപയോഗിക്കുന്ന സംഭവം കേട്ടോ. ഇതൊരു ഇതാ നമ്മൾ മുകളിൽ കാണുന്ന ഭാഗമാണ് നമ്മുടെ ഹെഡ് റെസ്റ്റ്, അതായത് പില്ലോ പോലെ യൂസ് ചെയ്യുന്നത്. ഇത് പണ്ടത്തെ കാലത്ത് ഡോർമെട്രി പോലെ ഉപയോഗിക്കുന്നതാണ്. പിന്നെ ഇതൊക്കെ പിന്നെ നമ്മുടെ അമ്പെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ട് ഡമ്മി ഉണ്ടാവുമല്ലോ, ആ ഒരു സംഭവം കേട്ടോ. പിന്നെ അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. പിന്നെ ഇതൊക്കെ നമ്മളവരെ കൈത്തളകൾ കാര്യങ്ങൾ, പിന്നെ നമ്മുടെ നമുക്കിതൊക്കെ തെയ്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ പെണ്ണുങ്ങൾ പിന്നെ ഇടുന്ന കുറേ മാല പോലത്തെ സംഭവങ്ങൾ, ഓരോ ഇതിൻ്റെ ഗോത്രത്തിൻ്റെത് കുറേ ഉണ്ട് കേട്ടോ. മാലകളൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ മറ്റേ അസ്ഥികളൊക്കെ കൊണ്ടുണ്ടാക്കിയതാട്ടോ. അപ്പോൾ അങ്ങനത്തെ മാലകൾ ഒരുപാട് സാധനങ്ങൾ കാണാനുണ്ട്. അടുത്ത സെക്ഷനിലുള്ളത് ഫുൾ അവരുടെ മറ്റേ നെയ്ത്താട്ടോ. ഓരോ ഡ്രസ്സിങ് കാര്യങ്ങൾ, അവരെ പിന്നെ ക്ലോത്ത്സ് ആണ് മെയിനായിട്ടുള്ളത്. ഓരോ ട്രൈബ്സിൻ്റെ ക്ലോത്ത്. ഇത് കണ്ടിട്ട് എനിക്ക് വലിയൊരു മാറ്റം തോന്നിയില്ലെങ്കിൽ ഏകദേശം എല്ലാത്തിനും റെഡ്, വൈറ്റ്, ബ്ലാക്ക് കോമ്പിനേഷനൊക്കെ കാണുന്നുണ്ട്. ഇത് അതുപോലെ മാല, പിന്നെയും മാല പോലത്തെ കളക്ഷൻസാണ്. ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ ഈ മാല പോലത്തെ സാധനം. ഇത് എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇത് വേറെ ഗോത്രത്തിൻ്റെതാണ്. അത് ഏതിൻ്റെ ആണെന്ന് എഴുതിയിട്ടില്ല, പക്ഷേ കുറേ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കളക്ഷൻ തന്നെയുണ്ട് ഇതിൻ്റെത്.
പണ്ടത്തെ കാലത്ത് കല്ല് കാര്യങ്ങളൊക്കെ ഇവർ കൊണ്ടുവന്നോണ്ട് ഇങ്ങനെ കേട്ടോ. അതായത് കുറേ മരത്തിൻ്റെ വള്ളി കൊണ്ട് ചുറ്റിയിട്ട് അതെല്ലാവരും കൂടി വലിച്ചിട്ട് അതിൻ്റെ ഒരു ജസ്റ്റ് ഒരു ഫോട്ടോയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒരു നല്ലൊരു ഡ്രോയിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് അത്രയും വലിയ കല്ലുകളൊക്കെ അവരിങ്ങനെ വലിച്ച് കൊണ്ടുപോയിട്ട് എല്ലാവരും കൂടി വലിച്ചിട്ടാണ് ഇതുപോലെയുള്ള അവരുടെ സ്ഥലങ്ങളിൽ എത്തിക്കുന്നത്. അത്യാവശ്യം പിന്നെ നല്ല പണിയുണ്ടാവും. പിന്നെ ഇതെന്ന് പറഞ്ഞത് ശവസംസ്കാരം കേട്ടോ. അതായത് ആൾക്കാരെ ഇവർ ഈ മരത്തിൻ്റെ ഇതിനകത്ത് ആളുടെ സൈസിനനുസരിച്ചിട്ട് നമ്മൾ ശവപ്പെട്ടി ഉണ്ടാക്കുന്ന പോലെ മരം തുരന്നിട്ട് ഒരു സംഭവം ഉണ്ടാക്കും. എന്നിട്ട് അത് ഒരു സ്റ്റാൻഡിൽ വെച്ചിട്ട് അത് കത്തിക്കും കേട്ടോ. അത് കത്തിച്ചിട്ട് നമ്മൾ ചിതാഭസ്മം പോലെ ഒരു കുടത്തിലാക്കിയിട്ട് അവർ എവിടെയെങ്കിലും കൊണ്ടിടും. ഇതാണ് പറയുന്നത്. പിന്നെ ഇതുപോലെയുള്ള സാധനങ്ങൾ ഇതുപോലെയുള്ള പാറക്കടിയിലൊക്കെ കുറേ ഇങ്ങനെ കാണാൻ പറ്റുന്ന പറയുന്നത് പല നാട്ടിലും. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഇവിടെ നിന്ന് കിട്ടുമായിരിക്കും, നോക്കാം. അടുത്തത് ഇവിടെ കുറേ കിരീടങ്ങളാട്ടോ. അവർ തലപ്പാവ് മെയിനായിട്ട് എല്ലാവരും ഉപയോഗിക്കുന്നൊരു സംഭവമാണ്. അതിലും എല്ലിൻ്റെ കുറേ പാട്ടൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഇതെന്തിൻ്റെ എല്ലാണ് പുല്ലാന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മളെ നാട്ടിലൊക്കെ ഇപ്പോൾ പുലിപ്പല്ലെല്ലാം കണ്ടു കഴിഞ്ഞാൽ വലിയ കേസാണ്. പക്ഷേ ഇവിടെയൊക്കെ പുലിപ്പല്ല് എന്നല്ല, പുലീനല്ല, എന്തിനെ കിട്ടിയാലും ഇവർ ഹണ്ട് ചെയ്ത് കൊന്ന് തിന്നും കേട്ടോ. അതാണ് ഇവരൊരു കൾച്ചർ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ കാണാൻ പറ്റും. ഇതെന്തിൻ്റെ പല്ലാണ് കൊമ്പാന്നൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതൊക്കെ സ്മോക്കിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന സാധനങ്ങളാട്ടോ. നമ്മളെ നാട്ടിലൊക്കെ ഇപ്പാണ് ബോങ്ങെല്ലാം മറ്റേ അടിക്കാനുള്ള സാധനങ്ങളെല്ലാം ഇറങ്ങിയത്. ഇത് നോക്കിയാട്ടെ, പണ്ടത്തെ കാലത്ത് എല്ലിലും മറ്റേ മരത്തിലൊക്കെ ഉണ്ടാക്കി വെച്ച സാധനങ്ങളാട്ടോ. അതുപോലെ കുറേ കഞ്ഞിക്കലങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും ഇവിടെ. ഇതുപോലെയുള്ള സാധനങ്ങൾ നമുക്ക് ഏകദേശം എല്ലാ വീടിൻ്റെ മുന്നിൽ കാണാൻ പറ്റും കേട്ടോ. ഇവർ ഇങ്ങനെ ഒരു സംഭവം അത്യാവശ്യം എല്ലാ വീടിൻ്റെ മുമ്പിലും പിന്നെ എന്താ പറയുക, മരത്തിലുള്ള കുറേ കൊത്തുപണികൾ നമുക്ക് ഒരുപാട് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങൾ നമുക്ക് ഹോൺബിൽ നടക്കുന്ന വില്ലേജിൽ പോയി കഴിഞ്ഞാൽ ഒരുപാടുണ്ടാവും. അത്രയൊക്കെയാണ് മ്യൂസിയത്തിൻ്റെ അകത്ത് കാണാനല്ലോ കേട്ടോ. പിന്നെ അതിൻ്റെ പുറത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഇതുപോലെ സിറ്റീൻ്റെ ഒരു വ്യൂ ഒക്കെ കാണാൻ പറ്റും. വലിയ നല്ലൊരു വ്യൂ ഒന്നും അല്ലെങ്കിലും ഇതാണ് നമ്മുടെ മ്യൂസിയത്തിൻ്റെ ഫ്രണ്ട് സൈഡ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും മസ്റ്റായിട്ടൊന്ന് വന്ന് കാണേണ്ട ഒരു സംഭവമാണ്. പിന്നെ അതുപോലെ അതിൻ്റെ പുറത്ത് നമുക്കൊരു തോണി പോലത്തെ സംഭവമൊക്കെ ഒറ്റത്തടിയിൽ ഉണ്ടാക്കി വെച്ചാൽ കാണാം. എൻ്റെ ശ്രദ്ധ പോയത് നേരെതാ അവിടെ രണ്ട് നല്ല കിടിലൻ ജീപ്പ് ഇരിക്കുന്നുണ്ട് കേട്ടോ.
അതാണ് ഞാൻ നോക്കിയത്. പിന്നെ ഇവിടുന്ന് ടൗണിന്റെ കാഴ്ച ഒരു ഭംഗിയുണ്ട് കാണാൻ. ഈ ഒരു സൈഡിൽ നിന്ന് ഒരു ഭംഗിയുണ്ട്. എന്തായാലും അത് ഒരു ഭയങ്കര എന്താ പറയുക, ഒരു രസമാണ് ഇങ്ങനെ അടുക്കി വെച്ച പോലെ വീടുകളിങ്ങനെ ഉണ്ടാക്കിയത്. നമുക്ക് വെസ്റ്റ് ബംഗാൾ മുതൽ ഈ സംഭവം കാണാൻ പറ്റും. പക്ഷെ ഓരോ നാട്ടിലും ഓരോ തരാട്ടാ, കാണാനൊരു പ്രത്യേക ഭംഗി തന്നെയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ സ്റ്റേറ്റ് മ്യൂസിയത്തിൽ കാണാനുള്ളത്. എന്തായാലും വരുന്നവർ, കൊഹിമ വരുന്നവർ എന്തായാലും ഒന്ന് കാണാട്ടോ. അപ്പോൾ ജസ്റ്റ് നമുക്ക് കൾച്ചർ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ അടിപൊളി സംഭവമാണ്. അപ്പോൾ എല്ലാവർക്കും thank you for watching. Bye, see in the next video.